വ്യത്യസ്ത ഇനങ്ങളായ ചോളം കൃഷി ചെയ്ത വിജയഗാഥ രചിച്ച മാനന്തവാടി ഇല്ലത്തുവയൽ ഷാജി കേദാരം. 30-ഓളം വൈവിധ്യങ്ങളായ ചോളമാണ് ഷാജി തന്റെ കൃഷിയിടത്തിൽ വിളയിച്ചെടുത്തത്.
ജില്ലയിൽ ചോളകൃഷി വളരെ അപൂർവമാണ്. എന്നാൽ പാരമ്പര്യ നെൽവിത്ത് കർഷകനായ ഷാജി 30 വ്യത്യസ്ത ഇനങ്ങളിലായാണ് കൃഷി ചെയ്തത്. സാധാരണയായി കാണാറുള്ളത് മഞ്ഞ നിറത്തിലുള്ള ചോളമാണ്. പക്ഷേ ഷാജി കൃഷി ചെയ്ത് വിളവെടുത്തത് തൂവെള്ള, കറുപ്പ്, വെള്ളയും കറുപ്പും ചേർന്നത്, കടും ചുവപ്പ്, കോഫി കളർ, പിങ്ക് എന്നിവയാണ്. തന്റെ കൈവശമുള്ള നാടൻ വിത്തിൽ നിന്നാണ് ഇത്രയേറെ വൈവിധ്യങ്ങളായ ചോളം ഉൽപ്പാദിപ്പിച്ചെടുത്തത്.
കൊണ്ട് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള കർഷകർ അവിടെ എത്തിപ്പെടുന്നുണ്ട്. അവരിൽ കൂടി ഈ വിത്തുകൾ പരമാവധി ജനങ്ങളിൽ എത്തിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് വളരെ വൈവിധ്യമാർന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം. ഇതിന്റെ പൊടി ഉണക്കി പൊടിച്ചെടുത്ത് ഇതിനെ പൗഡറാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല പലഹാരങ്ങളുണ്ടാക്കാം. അതുപോലെ തന്നെ കടല, ഗ്രീൻ പീസൊക്കെ കറി വെക്കുന്ന പോലെ വളരെ മനോഹരമായിട്ട് നമുക്ക് കറി വെച്ചിട്ട് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം, ചുട്ട് കഴിക്കാം, അതുപോലെ തന്നെ പൊരി ഉണ്ടാക്കി കഴിക്കാം. അങ്ങനെ പല വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾ നമുക്ക് ഈ ചോളം കൊണ്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഏറ്റവും പോഷകം നിറഞ്ഞ ഇനം കൂടെയാണ്.
വിത്തുപാകി 70 ദിവസം മുതൽ 90 ദിവസത്തിനകം ചോളമാകും. ചോളത്തിൽ നിന്നും ഔഷധമൂല്യമുള്ളതും പോഷകാഹാര ഗുണമുള്ളതുമായ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും രുചികരമായ പലഹാരങ്ങളും ഉണ്ടാക്കാം. കൂടാതെ മുതിർന്നവർക്കും കുട്ടികൾക്കും ഉത്തമമായ കുറുക്കും നിർമ്മിക്കാം. 350 മുതൽ 400 രൂപ വരെയാണ് ഒരു കിലോ ചോളത്തിന്റെ വിപണി വില. ജൈവവൈവിധ്യ സംരക്ഷണ മേഖലയിലെ സേവനങ്ങൾ മുൻനിർത്തി 2021-ൽ നാഷണൽ ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ അന്തർദേശീയ പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ജൈവവൈവിധ്യം, നെൽവിത്ത് സംരക്ഷണം, കൃഷിരീതികൾ എന്നിവയ്ക്ക് 9 സംസ്ഥാന അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള സംസ്ഥാന പുരസ്കാരവും ഇദ്ദേഹത്തെ തേടി എത്തിയിട്ടുണ്ട്. കൃഷിരീതികൾ നേരിൽ മനസ്സിലാക്കുന്നതിനായി നിരവധി പേരാണ് ഷാജിയുടെ ഫാം സ്കൂൾ സന്ദർശിക്കുന്നത്. Arun Vincent, news bureau, Mananthavady.